കൂടുതൽ വോട്ട് കിട്ടിയിട്ടും ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ AMMA യുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തന്നെ എടുക്കാത്തതിൽ പരാതിയുമായി നടൻ Ramesh Pisharody. ജനാധിപത്യ വ്യവസ്ഥയിലാകണം തിരഞ്ഞെടുപ്പെന്നും തന്നെക്കാൾ വോട്ട് കുറഞ്ഞവർ എക്സിക്യൂട്ടീവിലെത്തിയത് ശരിയായില്ലെന്നും ചൂണ്ടിക്കാട്ടി പിഷാരടി AMMAയ്ക്ക് കത്തയച്ചു. ഭരണഘടനാ പ്രകാരം ഭരണസമിതിയിൽ നാല് സ്ത്രീകൾ വേണമെന്നാണ് ചട്ടം. അതിനാലാണ് താൻ പുറത്തായതെന്നും വോട്ട് കുറഞ്ഞവർക്കായി മാറി നിൽക്കേണ്ടി വന്നത് ജനഹിതം റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണെന്നും കത്തിൽ പറയുന്നുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരിൽ പലരും വോട്ട് പാഴായതിനെപ്പറ്റി പരാതി പറയുന്നു. ഈ സാഹചര്യം നേരത്തെ വ്യക്തമാക്കിയിരുന്നെങ്കിൽ നോമിനേഷൻ പിൻവലിക്കാൻ തയ്യാറാകുമായിരുന്നു. ഇത് പരിഹാരം ആവശ്യമുള്ള സാങ്കേതിക പ്രശ്നമാണെന്നും സ്ത്രീ സംവരണം അനിവാര്യമാണെന്നിരിക്കെ കൃത്യവും പ്രായോഗികവുമായ ഭരണഘടന ഭേദഗതി വേണമെന്നും പിഷാരടി ആവശ്യപ്പെട്ടു. അതേസമയം കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ് എന്നിവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പിൽ ജയിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിച്ച നടി സരയു, അൻസിബ, Ramesh Pisharody, റോണി ഡേവിഡ് എന്നിവർ തോറ്റു. സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിൻ്റെ ഭാഗമായി പരാജയപ്പെട്ടെങ്കിലും സരയുവിനെയും അൻസിബയെയും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തും. AMMAയുടെ ഭരണഘടന അനുസരിച്ച് ആകെയുള്ള പതിനേഴ് ഭാരവാഹികളിൽ നാല് പേർ സ്ത്രീകളായിരിക്കണം. ഇക്കാരണത്താലാണ് രമേശ് പിഷാരടിക്ക് എക്സിക്യൂട്ടീവിൽ സ്ഥാനം ലഭിക്കാതിരുന്നത്.